ഒരുപാടായി, എനിക്ക് കുളിക്കണം. നീരവേട്ടനൊന്ന് പുറത്തേക്ക്. കല്ലുവിനെന്തോ അവനോട് സംസാരിക്കാനൊരു മടി തോന്നി. നീരവ് അവളെ നോക്കി പുഞ്ചിരിച്ച് പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോയതും അവൾ വേഗം വാതിലടച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ശകുന്തളയെ മനസ്സിലോർത്തതും അവൾ പേടിയോടെ ഉമിനീറിറക്കി വേഗം കുളിച്ച് മറപ്പുരയിലേക്ക് കയറി ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു കുളത്തിനടുത്തുള്ള മുല്ലവള്ളി പൂത്തു നിൽക്കുന്നത്. അത് കണ്ടതും കല്ലൊരു ചിരിയോടെ നിലത്ത് ചാടിയ പൂക്കൾ പെറുക്കാൻ തുടങ്ങി. ആദ്യമായി കുളത്തിൽ ഇറങ്ങിയത് കൊണ്ട് നീരവ് നന്നായി തണുത്തു വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം അകത്തേക്ക് കയറാൻ വേണ്ടി തിരിഞ്ഞതും പെട്ടെന്ന് അവിടെ തന്നെ എന്തോ കണ്ണിലുടക്കിയ പോലെ നിന്നു. ശേഷം മുല്ലവള്ളികൾക്ക് ചുവട്ടിലെ പൂക്കൾ പറിക്കുന്ന കല്ലുവിനെ കണ്ടതും അവൻ വേഗം അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. താഴെ ചാടിയ മുല്ലപ്പൂക്കൾ പെറുക്കി തിരിഞ്ഞ കല്ലു ഒരു ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന നീരവിനെ കണ്ടതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയ നീരവ് അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ഏയ് കല്ലു, താനെന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? എന്നെ കണ്ടാലെന്താ വല്ല ഭീകരജീവിയെ പോലെയുണ്ടോ? നീരവ് ഒരു തമാശ പോലെ ചോദിച്ചു. നീരവേട്ടാ, എനിക്ക് പേടിയാ അച്ചമ്മ കണ്ടാൽ. ആ മന്ത്രവാദി അമ്മാമ്മയോട് പോകാൻ പറ. കല്ലുവിൻ്റെ കൂടെ നടന്നെന്ന് കരുതി എനിക്ക് എന്താ സംഭവിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. നീരവ് അത് പറഞ്ഞ് അവളുടെ കയ്യിൽ കയറി പിടിച്ചതും കല്ലു ഞെട്ടിയവനെ നോക്കി. നീരവേട്ടാ വിട്, ആരെങ്കിലും കാണും, എനിക്ക് പേടിയാ. കല്ലു, താനെന്തിനാ പേടിക്കുന്നേ? ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. നീരവ് അവൻ്റെ കൈ ഒന്നുകൂടെ മുറുക്കിയതും കല്ലു പേടിയോടെ അവനെ തള്ളി. പെട്ടെന്നുള്ള അവളുടെ തള്ളലിൽ അവർ രണ്ടുപേരും പുറകിലേക്കൊന്ന് വേച്ചു. മുല്ലമരത്തിൽ തട്ടി നിന്നു. മുല്ലവള്ളിയിൽ നിന്ന് മുല്ലപ്പൂക്കൾ അവരുടെ മേലെ കൂടി പൊഴിഞ്ഞു വീണു. നീരവ് ഒരു നിമിഷം അവളെ തന്നെ ചെറുചിരിയോടെ നോക്കി നിന്നു. കല്ലുവും ഒന്ന് പകച്ച് അവനെ നോക്കി. നീരവ്! പെട്ടെന്നൊരു അലർച്ച കേട്ടതും കല്ലും നീരവും ഞെട്ടി അകന്നു മാറി അങ്ങോട്ട് നോക്കി. മുന്നിൽ വരിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി നിൽക്കുന്നവനെ കണ്ട് നീരവ് ഉഴറി. എ എന്താ ഏട്ടാ? നീരവ് അത് ചോദിച്ചതും കാശി ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. നിനക്കെന്താ ഈ നേരത്തെ ഇവിടെ പണി? അത് പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കുളം കണ്ടപ്പോൾ ചുമ്മാ വെറുതെ കല്ലുവിനെ കണ്ടപ്പോൾ. കയറിപ്പോടാ അകത്തേക്ക്. കാശി അലറിയതും നീരവ് അവൻ്റെ ജീവനും കൊണ്ടോടി. അവൻ അവിടെ നിന്ന് പോയതും വരിഞ്ഞു മുറുകിയ മുഖത്തോടെ കാശി കല്ലുവിനെ നോക്കി. കല്ലുവിന് അവൻ്റെ തീക്ഷ്ണതയേറിയ ചെമ്പൻ മിഴികളിലേക്ക് നോക്കാൻ കഴിയാതെ അവൾ താഴേക്ക് നോക്കി നിന്നു. അതേസമയം അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഈ പുലർച്ചെ കുളപ്പടവിൽ നിനക്ക് എന്താടി പണി? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെ ഉയർന്നതും അവളുടെ ഉള്ള് ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. അവൻ ചോദിച്ചതിനൊന്നും മിണ്ടാതെ കല്ല് തലയും താഴ്ത്തി നിൽക്കുന്നത് കണ്ട് അവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. കാശി ദേഷ്യത്തിൽ പെട്ടെന്ന് തന്നെ അവളുടെ കൈ മടക്കി അവനിലേക്ക് അവളെ ചേർത്ത് നിർത്തി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ നീങ്ങി അവനെ നോക്കി. കല്ലു അറിയാതെ തന്നെ അവളുടെ ഇരു കവിളുകളും ചുവന്നു തൊടുത്തു. എന്താടി കോപ്പേ, നിന്നെ നാക്കിറങ്ങിപ്പോയോ? ചോദിച്ചതിന് മര്യാദയ്ക്ക് മറുപടി പറയടി.
കാശിയുടെ ചൂട് നിശ്വാസം അവളുടെ കവിളിൽ പതിഞ്ഞതും കല്ലു വല്ലാതെയായി. അവളുടെ നെറ്റിയിലും കഴുത്തിലും വിയർപ്പ് പൊടിഞ്ഞു. ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ അവൾ കാശിയെ നോക്കി. ഈ സമയം കാശിയെ നോക്കി കാണുകയായിരുന്നു അവളിലെ മാറ്റം. അവൻ്റെ മുന്നിൽ അസ്വസ്ഥതയോടെ നിൽക്കുന്ന കല്ലുവിനെ കണ്ട് അവൻ അവളെ മോചിപ്പിച്ചു. പിന്നീട് കല്ലു അവിടെ നിൽക്കാൻ ശേഷിയില്ലാതെ ഉള്ളിലേക്ക് ഓടിപ്പോയി. പോകുമ്പോൾ ഇടയ്ക്ക് കാശി തിരിഞ്ഞു നോക്കാനും അവൾ മറന്നില്ല. മുറിയിലേക്ക് ഓടിയ കല്ലു കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. അവളുടെ മനസ്സ് മുഴുവൻ കാശിയായിരുന്നു. കാശിയെ കാണുമ്പോൾ, അവൻ്റെ സാന്നിധ്യം അറിയുമ്പോൾ അവളിൽ ഉണ്ടാവുന്ന വികാരം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. കല്ലു ആ മുറിയിൽ തന്നെ കുറച്ചു നേരം ഇരുന്നു. ചിന്തകൾ കാടുകയറി അന്നത്തെ സ്വപ്നം മനസ്സിലേക്ക് കടന്നു വന്നും ഒരേ സമയം അവളിൽ വേദനയും നാണത്തിൻ്റെ ചുവപ്പ് രാശിയും പരന്നു. അരുതാത്ത ഒന്നും മനസ്സിൽ തോന്നിപ്പിക്കല്ലേ എന്ന് കണ്ണനോട് മനമുരുകി പ്രാർത്ഥിച്ച് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവളുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. പാല് കടയിൽ കൊണ്ടു കൊടുക്കാൻ നേരമായതും കല്ലു വേഗം പുറകുവശത്തേക്കിറങ്ങി പാൽ നിറച്ച പാത്രവും എടുത്ത് സൈക്കിളിൽ കയറിയതും അവളുടെ മുന്നിൽ ദേവരാജൻ വന്നിന്നു. ഉം, എങ്ങോട്ടാ കെട്ടില്ലമ്മ സൈക്കിളിൽ? ദേവരാജൻ അത് ചോദിച്ചതും അവളൊരു പേടിയോടെ അയാളെ നോക്കി. പാല് കടയിൽ കൊണ്ടു കൊടുക്കാൻ. ഇന്നലെ ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? ദേവരാജൻ അത് ചോദിച്ചതും കല്ലു തലതാഴ്ത്തി നിന്നു. എനിക്ക് കട വരെ ഇത് പിടിച്ചു നടക്കാൻ കഴിയാഞ്ഞിട്ടാ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, പേടിയോടെ പതിയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അയ്യോ, എന്നാ തമ്പുരാട്ടി ഇനി പല്ലക്കിൽ എഴുന്നള്ളിക്കാം എന്തേ? ദേവരാജന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ കേട്ടതും കല്ലു ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോഴേക്കും അവളുടെ കണ്ണു നിറഞ്ഞു വന്നിരുന്നു. ഹും, തൽക്കാലം മോൾ അതിൽ നിന്നിറങ്ങി നടന്നു പോകാൻ നോക്ക്. പിന്നെ ആ തൂക്കുപാത്രം ആട്ടി ഇനി അതിലെ പാലെങ്ങാനും തുളുമ്പിപ്പോയാൽ പിന്നെ ഞാൻ വെച്ചേക്കില്ല നിന്നെ. ഉം, നേരം കളയാതെ പോകാൻ നോക്കടി. കല്ലു ദേവരാജനെ നോക്കി സൈക്കിളിൽ നിന്നിറങ്ങി ആ തൂക്കുപാത്രവും കൊണ്ട് നടക്കാൻ തുടങ്ങി. അത്രയും ഭാരമുള്ള തൂക്കുപാത്രവും ഏറ്റി പതിയെ നടന്നു പോകുന്ന അവളെ നോക്കി പുച്ഛിച്ചു ദേവരാജൻ അകത്തേ കയറിപ്പോയി. കല്ലു കുറച്ച് ദൂരം നടന്നു. കയ്യിലെ തൂക്കുപാത്രം അവിടെ വെച്ച് അവിടെ തന്നെ നിന്നു. അവളുടെ കൈയൊക്കെ ചുവന്ന് ഭയങ്കര വേദന തോന്നി. ഇനിയും അവിടെ നിന്നാൽ കടക്കാരൻ പാല് വേണ്ട എന്ന് പറയുമെന്ന് ആലോചിച്ച് കല്ലു കയ്യിലെ വേദനയൊന്നും കാര്യമാക്കാതെ ആ തൂക്കുപാത്രവും പിടിച്ച് നടക്കാൻ നിന്നതും അവളുടെ മുന്നിലേക്ക് ഒരു ബെൻസ് വന്ന് നിർത്തി. തൻ്റെ മുന്നിൽ വന്ന് നിർത്തിയ ബെൻസിലേക്ക് കല്ലു ഒന്ന് നോക്കി. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കാശിയെ കണ്ട് കല്ലു എന്ത് ചെയ്യണമെന്നറിയാതെ തലതാഴ്ത്തി നിന്നു. അവളുടെ നൃത്തം കണ്ടതും കാശിക്ക് എവിടെ നിന്നൊക്കെയോ ദേഷ്യം നുരഞ്ഞു പൊന്തി. അവൻ കാറിൽ നിന്നിറങ്ങി അവൾക്ക് നേരെ നടന്നു വന്നു. അവളുടെ കയ്യിൽ നിന്ന് തൂക്കുപാത്രം വാങ്ങി ഡിക്കിയിലേക്ക് വെച്ച് അവളെ ഒന്ന് തുറിച്ചു നോക്കിയതും കല്ലു പേടിയോടെ പുറകിലെ ഡോർ തുറന്നു. ഡീ! പെട്ടെന്നുള്ള അവൻ്റെ അലർച്ചയിൽ കല്ലൊന്ന് വിറച്ച് അവനെ നോക്കി. ഞാൻ നിന്റെ ആരാ? കാശിയുടെ ചോദ്യം കേട്ടതും കല്ലു അവനെ ഒന്ന് മിഴിച്ചു നോക്കി. ആ അപ്പച്ചിയുടെ. അവൾ മുഴുവൻ പറയാൻ കിട്ടാതെ അവനെ നോക്കി. അല്ലാതെ ഡ്രൈവർ അല്ലല്ലോ, എങ്കിൽ മര്യാദയ്ക്ക് ഫ്രണ്ടിൽ പോയി കയറടി.
കാശി അവളോട് അലറിയതും കല്ലു വേഗം ഫ്രണ്ടിൽ കയറിയിരുന്നു. പേടിയോടെ അവളുടെ ധാവണിത്തുമ്പ് പിടിച്ച് കറക്കിയിരുന്നു. അവൾ കയറിയതും കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി അവളെ നോക്കി വണ്ടി പറപ്പിച്ചു വിട്ടു. അവൻ്റെ അതിവേഗം കാരണം കല്ലുവിന് ശ്വാസം തിങ്ങുന്ന പോലെ തോന്നി. എവിടെയാ ഇത് കൊടുക്കേണ്ടത്? കാശി അത് ചോദിച്ച് അവളെ നോക്കിയെങ്കിലും കല്ലു മറ്റേതോ ലോകത്തായിരുന്നു. കാശി ചോദിച്ചതൊന്നും അവൾ അറിഞ്ഞില്ല. ഡി കോപ്പേ. ആ ആ എന്താ കല്ലു? ഞാൻ ചോദിച്ചത് നീ കേട്ടോ? എങ്കിൽ പറ, എന്താ ഞാൻ ചോദിച്ചത്? ആ അത് അത് പിന്നെ. കല്ലു ഒന്നും പറയാൻ കിട്ടാൻ നിന്നു. അവളുടെ ഇരുത്തം കണ്ട് കാശി അവൻ്റെ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. മൂളാ മാത്രം അറിയാവുന്നൊരു സാധനം. ഹോ, ഇൻട്രോവേർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുണ്ടാവും ആളുകൾ, ഒരു റെസ്പോണ്ടുമില്ലാത്ത മണ്ണുണ്ണി. കാശി അത് പറഞ്ഞതും അവൾക്കെന്തോ വല്ലാതെയായി. കണ്ണു നിറയാതിരിക്കാൻ അവൾ നന്നായി പാടുപെട്ടു. ഈ കാറിലിങ്ങനെ ഇരിക്കാനാണോ ഭാവം? എവിടേക്കാ ഈ സാധനം കൊടുക്കേണ്ടെന്ന് വാ തുറന്ന് പറ. ആ അത് അടുത്ത ജംഗ്ഷനിൽ ആദ്യത്തെ ചായക്കടയിൽ. കാശി അവളെന്നൊക്കെ ഒന്ന് ഇരുത്തി മൂളി വണ്ടിയെടുത്തു. കടയിലെത്തിയതും കല്ലു വേഗം കാറിൽ നിന്നിറങ്ങി. എല്ലാവരും ഒരു അത്ഭുതത്തോടെ അവളെ നോക്കി. കല്ലു ഡിക്കിയുടെ അടുത്തേക്ക് വന്നതും കാശിയും അവിടേക്ക് വന്ന് ഡിക്കി തുറന്നു. കല്ലു അതിൽ തൂക്കുപാത്രം എടുക്കാൻ നിന്നപ്പോഴേക്കും കാശി അതെടുത്ത് കടയിലേക്ക് കയറ്റി വെച്ചു. കടയിലുള്ള എല്ലാവരും കാശിയെയും കല്ലുവിനെയും തന്നെ നോക്കി നിന്നു. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്ന് കല്ലുവിനെ നോക്കി. അവൾക്കവിടെ ഉള്ളവരെല്ലാം അവരെ നോക്കി എന്തോ അടക്കം പറഞ്ഞ് ചിരിക്കുന്നത് കണ്ട് എന്തോ വല്ലായ്മ തോന്നി. ഞാൻ ഞാനിനി നടന്നു പോക്കോളാം. പതിഞ്ഞ ശബ്ദത്തിൽ ധാവണിത്തുമ്പ് പിടിച്ച് ഞെരിച്ച് പറയുന്ന അവളെ നോക്കി കാശി പെട്ടെന്ന് തന്നെ കാറിൽ നിന്നിറങ്ങി അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ പിടിച്ച കയ്യിൽ അവൾക്ക് ഭയങ്കര വേദന തോന്നി. കല്ലുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അതിനേക്കാൾ ഉപരി അവൻ്റെ ചുവപ്പ് രാശി പടർന്ന ചെമ്പൻ മിഴികൾ കാണെ അവൾ കിടുകിടാ വിറച്ചു. ഡി, നീ എന്താ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുക? ഈ കാശിനാഥനെ നിനക്ക് ശരിക്കറിയില്ല. മര്യാദയ്ക്ക് കയറടി. കാശി അതും പറഞ്ഞ് അവളെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് വലിച്ചു കയറ്റി ഡോർ അടച്ചു. കല്ലുവിന് അവളുടെ കൈ പറഞ്ഞു പോകുന്ന വേദന തോന്നി. അവരവിടെ നിന്ന് പോയതും അവരെ തന്നെ നോക്കിയിരുന്ന അബിയുടെ മുഖം മങ്ങി. അവൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ച തേൻമിഠായി അവിടെയുള്ള വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞ് അവിടെ നിന്ന് പോയി. അമ്മേ, കല്ലു എവിടെ? ഉമ്മറത്തിരുന്ന് സംസാരിക്കുന്ന ശകുന്തളയും ദേവരാജന്റെ അടുത്തേക്ക് വന്ന് കല്യാണി അത് ചോദിച്ചതും അവരുടെ മുഖം കറുത്തു. ഡി, നിനക്കെന്താ ഇന്നലെ തുടങ്ങിയതാണല്ലോ കല്ലിനോടും മുള്ളിനോടൊക്കെ ഒരു ഇഷ്ടം? ദേവരാജൻ അത് ചോദിച്ചതും കല്യാണി അവരുടെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ അവളോട് ദേഷ്യമൊന്നും ഇല്ലാന്ന്. പിന്നെ അമ്മയോടും ദേവനോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അത് പിന്നെ വൈഭവിൻ്റെ കല്യാണക്കാരിയാ. ഏട്ടൻ്റെ അമ്മ പറഞ്ഞത് അവനെ കൊണ്ട് വേഗം കല്യാണം കഴിപ്പിക്കണം എന്നാ. അതിപ്പോൾ നീ എന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നേ? നീയും ഏട്ടനും കൂടെ അതങ്ങ് തീരുമാനിച്ചാൽ പോരെ? ദേവാ, കല്യാണക്കാര്യത്തെക്കുറിച്ച് ഞാൻ അവനോട് സംസാരിച്ചു. അപ്പോൾ അവൻ അവൻ്റെ ഒരു ആഗ്രഹം ഞങ്ങളോട് പറഞ്ഞു. ആദ്യത് കേട്ടപ്പോൾ ഞങ്ങൾ എതിർത്തെങ്കിലും ഞങ്ങൾക്ക് അവരുടെ സന്തോഷമല്ലേ വലുത്. അവൻ്റെ ആഗ്രഹം എന്താന്ന് പറ. അവന് ആരെങ്കിലും ഇഷ്ടമാണോ? എങ്കിൽ അത് തന്നെ ആലോചിച്ചോ. അത് പിന്നെ അമ്മ, അവന് നമ്മുടെ കല്ലുവിനെ മാത്രം മതി എന്നാ പറയുന്നേ. കല്യാണി പറയുന്ന കേട്ട് ശകുന്തളയും ദേവരാജനും ഒരു നിമിഷം ഞെട്ടൽ മാറാതെ പ്രതിമ കണക്കി നിന്നു. ദേവരാജൻ എന്തോ പറയാൻ നിന്നും ശകുന്തളയുടെ ശബ്ദം അവിടെ ഏർന്നു. ഈ പൂതി ഒരിക്കലും നടക്കില്ലെന്ന് അവനോട് പോയി പറ.
അമ്മേ അമ്മേ. എടി, നിനക്കെന്താ ഭ്രാന്താണോ? അവിടെ ഒരു അലക്ഷ്മിയാ. അലക്ഷ്മി എൻ്റെ മകനോ പെട്ട്. ഇനി നീ അറിഞ്ഞോണ്ട് നിന്റെ മകനെ കുരുതി കൊടുക്കണോ? അമ്മേ, എനിക്ക് എന്തിനേക്കാളും വലുത് എൻ്റെ മോനാ. അവനമ്മ പറയുന്ന ഈ ജാതകത്തിലോ ജ്യോതിഷത്തിലൊന്നും വിശ്വാസമില്ല. പിന്നെ തന്നെ എൻ്റെ മോനെ അമ്മയ്ക്ക് മനസ്സിലായല്ലോ. അവനൊരു പാവാ. ഈ കണ്ട കാര്യത്തിനിടയ്ക്ക് എൻ്റെ കുട്ടി ഞങ്ങളോടൊരു ആഗ്രഹമേ പറഞ്ഞുള്ളൂ. അത് കാർത്തിക അവന് ഇഷ്ടമാന്നാ. അതുകൊണ്ട് ഇത് ഞാൻ നടത്തി കൊടുക്കും. അതിൻ്റെ പേരിൽ എന്ത് അനുഭവിക്കേണ്ടി വന്നാലും ഞങ്ങൾ അനുഭവിച്ചോളാം. കല്യാണിത് പറഞ്ഞതും ഇരുവരും മറുത്തൊന്നും പറയാൻ കഴിയാതെ കുഴഞ്ഞു. ദേവാ, നിന്റെ മോള കല്ലു. അവളെ പൂർണ്ണ സമ്മതത്തോടെ എൻ്റെ മകനെ വിവാഹം കഴിച്ചു തരാൻ നിനക്ക് പറ്റുമോ? ആ, അതിപ്പോൾ എല്ലാ അറിഞ്ഞിട്ടും നിനക്ക് വിരോധമൊന്നുമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ സമ്മതക്കുറവ്? ദേവാ, അമ്മ എന്നോട് ദേഷ്യം കാണിക്കണ്ട. ഞാൻ ആരെയും നിർബന്ധിച്ചില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവളെൻ്റെ മോള് തന്നെയല്ലേ. ആരെയായാലും അവളെ ഞാൻ തന്നെ കൈ പിടിച്ചേൽപ്പിക്കണം. ചേച്ചിക്കും ചേട്ടനും വൈഭവനും പ്രശ്നമില്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കെന്താ? ദേവരാജൻ അത് പറഞ്ഞതും ശകുളം ശകുന്തള ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റു. കല്യാണി, എനിക്കെൻ്റെ പേരമക്കളെല്ലാവരും ഒരുപോലെയാ. ഞാൻ എന്ത് പറഞ്ഞാലും അത് അവരുടെ നല്ലതിന് വേണ്ടിയായിരിക്കും. അത് നിങ്ങൾക്ക് ചെവി കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ കാണിക്ക്. അവസാനം അമ്മയെന്ന് വിളിച്ചു വരരുത്. ശകുന്തള ദേഷ്യത്തിൽ അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോയി. ഓ, തള്ളയുടെ ഒരു സ്നേഹം. അവളുടെ പേരുള്ള ഈ സ്വത്ത് എൻ്റെ മോൻ്റെ പേരിലാവുന്ന ചുരുക്കാ തള്ളയ്ക്ക്. അതൊന്ന് എൻ്റെ മോൻ്റെ പേരിലായിക്കോട്ടെ. ആ അലക്ഷ്മിയെ ഞാൻ വല്ല പൊട്ടക്കിണറ്റിൽ താഴ്ത്തി ഒരു കോടീശ്വരിയെ കൊണ്ട് എൻ്റെ മകൻ്റെ കല്യാണം നടത്തും. അതുപോലെ തള്ളയും മോനെയും ഞാൻ ഈ വീ തറവാടിൻ്റെ പുറത്തേക്ക് എടുത്തെറി നോക്കിക്കോ. നീ എന്താ ചേച്ചി ആലോചിക്കുന്നേ? ഏ ആ അത് പിന്നെ ദേവാ, നീ കല്യാണത്തിന് സമ്മതിച്ച കാര്യം വൈഭവ് പറഞ്ഞാൽ അവൻ്റെ സന്തോഷം എത്രയോന്ന് ആലോചിച്ചതാ. ഒന്ന് മൂളി ദേവരാജൻ അകത്തേക്ക് പോകാൻ നിന്നതും തറവാട് മുറ്റത്തേക്ക് കാശിയുടെ ബെൻസ് അതിവേഗത്തിൽ വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ കാറിൽ നിന്നിറങ്ങുന്ന കല്ലുവിനെ കണ്ട് കല്യാണിയുടെ മുഖം കറുത്തു. കാറിൽ നിന്നിറങ്ങിയ കല്ലു അവളെ തന്നെ തുറിച്ചു നോക്കുന്ന കല്യാണിയെയും ദേവരാജനെ കണ്ട് അവളുടെ ഉടലൊന്ന് വിറച്ചു. കാശി, ഇവളെ എവിടുന്നാ നിനക്ക് കിട്ടിയത്? വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്തേ ഇറങ്ങിയതാ. അപ്പോഴുണ്ട് വഴിയിൽ ആമ നടക്കുന്ന പോലെ നടക്കുന്നു. അനാവശ്യത്തിന് മിണ്ടിയില്ലെങ്കിലും ആവശ്യത്തിന് മിണ്ടാനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. വായിൽ കുന്തം കയറ്റി വെച്ചൊരു സാധനം. കാശി കല്ലുവിനെ ദേഷ്യത്തിൽ നോക്കി അകത്തേ കയറിപ്പോയി. ദേവരാജൻ കല്ലുവിനെ നോക്കി പുച്ഛിച്ചു പോയി. കല്ലു പതി അകത്തേ കയറാൻ പോകാൻ നിന്നും കല്യാണി അവളെ പിടിച്ചു വെച്ചു. അതെ, ഇന്നലെ ആ ഭ്രാന്തൻ്റെ സ്വഭാവം നീ കണ്ടതല്ലേ? പിന്നെ എന്ത് കണ്ടിട്ടാ നീ അവൻ്റെ കൂടെ കാറിൽ വന്നത്? ആ, അത് പിന്നെ എന്നോട് കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ. എന്നാ പോക്കോ. ആ അമ്മ പതുക്കെ. മോനെ, നല്ല വേദനയുണ്ടാടാ? ഇല്ല, എനിക്ക് ഇക്കിളിയാവുന്ന എന്തേ? എന്നാൽ എൻ്റെ ഏട്ടാ, നമ്മുടെ മോനെ ആ ഭ്രാന്തൻ തല്ലിയപ്പോൾ ഏട്ടനെന്താ ചോദിക്കാതിരുന്നത്? എൻ്റെ കല്യാണി, നീ അപ്പോൾ അവൻ്റെ ഭാവം കണ്ടോ? ഹോ, മഹാദേവൻ്റെ അസുരരൂപമായ കാലഭൈരവൻ ദേഹത്ത് കയറിയ പോലെയാ തോന്നിയത്. ആ ഭാവത്തിൽ ഞാൻ അവനോട് ഏറ്റുമുട്ടിയാലേ ഞാനും കിടക്കേണ്ടി വരും ഇവിടെ. അച്ഛൻ പറഞ്ഞതുപോലെ കൈക്കരുത്ത് കൊണ്ട് അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. അമ്മ, അതിനി ഒറ്റ വഴിയുള്ളൂ, ചതി. അതേ മോനെ, അവനെ കൊണ്ടൊരു താലി നമ്മുടെ വാസുകിയുടെ കഴുത്തിൽ ചാർത്തണം. അങ്ങനെ അവൻ്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ നമ്മുടെ മോളുടെ പേരിലായ ശേഷം ഒരു ആക്സിഡൻറ്റ്, അതിൽ നമ്മൾ അവനെ തീർക്കുന്നു.
എല്ലാതും നമ്മുടെ പേരിലായിട്ട് വേണം എനിക്ക് റാണിയായി വാഴാൻ, അല്ലേ ഏട്ടാ? കല്യാണി എന്ന് പറഞ്ഞതും വാസുദേവനും വൈഭവും ഒന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം മുകളിലെ ഇടനാഴിയിൽ അടിച്ചു വാരുകയായിരുന്നു കല്ലു. വൈഭവിൻ്റെ മുറിയുടെ മുന്നിലെത്തിയതും അവൻ്റെ കണ്ണുകൾ അവൾ തറഞ്ഞു നിന്നു. ഒരു ദിശയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന വൈഭവിനെ കണ്ട് കല്യാണിയും അങ്ങോട്ട് കണ്ണുകൾ പായിച്ചു. വാതിൽക്കൽ നിന്ന് അടിച്ചു വരുന്ന കല്ലുവിനെ കണ്ടതും കല്യാണിയുടെ മുഖവും തിളങ്ങി. മോളെ കല്ലു. പെട്ടെന്ന് കല്യാണിയുടെ വിളി കേട്ടതും അവൾ വൈഭവിൻ്റെ മുറിയിലേക്കൊന്ന് നോക്കി. മോളിങ്ങോട്ടൊന്ന് വന്നേ. കല്യാണി വിളിച്ചതും കല്ലു അവളുടെ കയ്യിലെ ചൂലവിടെ വെച്ച് മടിച്ചു മിടിച്ച് അവരുടെ അടുത്തേക്ക് പോയി. കല്ലു കല്യാണിയുടെ അടുത്തേക്ക് വന്നതും വാസുദേവൻ്റെയും വൈഭവിൻ്റെയും കാമക്കണ്ണുകൾ അവളിൽ ഓടി നടന്നു. അത് കാണെ അവൾക്ക് അവളുടെ ദേഹത്തുകൂടെ പുഴുവരിക്കുന്ന പോലെ തോന്നി. എന്താ അമ്മായി? മോളെ, എനിക്കവിടെ ഒരുപാട് ജോലിയുണ്ട്. മോളെ തൈലം വൈഭവിനൊന്ന് പുരട്ടി കൊടുക്കുവോ? കല്യാണി എന്ന് പറഞ്ഞ് വൈഭവിനെ നോക്കി കണ്ണിറുക്കി. അത് പിന്നെ നിക്ക് പേടിയാ, അച്ചമ്മ കണ്ടാൽ. കല്ലു വർദ്ധിച്ചു വന്ന പരിഭ്രമത്തോടെയും വിറയലോടെയും പറഞ്ഞു. ഓ, അമ്മയൊന്നും ഒന്നും പറയാൻ പോണില്ല, നീ ഇവിടെ ഇരുന്നേ പെണ്ണേ. കല്യാണി അവളുടെ കയ്യിലുള്ള തൈലം കല്ലുവിനെ ഏൽപ്പിച്ച് അവളെ വൈഭവിൻ്റെ അടുത്തിരുത്തി വാസുദേവനെയും വിളിച്ച് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി വാതിൽ കൊട്ടിയടച്ചു. വാതിൽ കൊട്ടിയടഞ്ഞതും ആ കുഞ്ഞുടലൊന്ന് വിറച്ചുപോയി. അവൾ പതിയെ വൈഭവിനെ നോക്കി. അവൻ്റെ കണ്ണെടുക്കാതെയുള്ള നോട്ടം കണ്ടതും അവൾക്ക് അസ്വസ്ഥത കൂടി. കാർത്തു. പെട്ടെന്ന് അവൻ്റെ വിളി കേട്ടതും കല്ലു മിഴിച്ചവനെ നോക്കി. എന്താ നോക്കി നിൽക്കുന്നേ? ആ തൈലം കയ്യിലെടുത്ത് എനിക്ക് നന്നായൊന്ന് ഒഴിഞ്ഞു താ. വൈഭവ് പറഞ്ഞ് കണ്ണടച്ച് കിടന്നതും കല്ലു പേടിയോടെ ഉമിനീറിക്കി. കുറച്ച് തൈലം അവളുടെ കയ്യിലേക്കെടുത്ത് പതിയെ അവനെ ഒഴിഞ്ഞു. അപ്പോഴും എന്തോ പ്രയാസത്തോടെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. കല്ലുവിൻ്റെ കൈകൾ അവൻ്റെ ദേഹത്തു കൂടെ ഓടി നടന്നതും വൈഭവ് ഒരു വശ്യതയോടെ അവൻ്റെ മിഴികൾ തുറന്ന് അവളെ ആകെയൊന്ന് കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അവളെ അരയിലൂടെ കൈകൾ കൊണ്ടുപോയി അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. കല്ലു പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകൾ വലിച്ചു തുറന്ന് കുതറി. വൈഭവേട്ടാ, എന്നെ വിട്, എന്തായി കാണിക്കണേ? കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്നാൽ കല്ലുവിനെ നോക്കി വൈഭവിൻ്റെ മുഖത്തൊരു വന്യമായ പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഒന്നും കൂടി അവളെ ചുറ്റിയ കൈകൾ മുറുക്കി. കല്ലു അവനിൽ നിന്ന് കുതറി മാറാൻ നോക്കിയെങ്കിലും എണ്ണയുടെ വഴുക്കൽ കാരണം അവൾ അവൻ്റെ മേലേക്ക് മറിഞ്ഞു വീണു. വൈഭവേട്ടാ പ്ലീസ് എന്നെ വിട്, നിക്ക് പോണം, ആരെല്ലാം കാണും, നിക്ക് പേടിയാ, വിട്, വിടാൻ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും വിളിക്കും. കല്ലുവിൻ്റെ മുഖം പേടിയാൽ ചുവന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നെറ്റിയിലും കഴുത്തിലും ചുണ്ടിൻ്റെ മുകളിലുമായി വിയർപ്പ് പൊടിഞ്ഞു. അവളുടെ ഭാവം കാണെ വൈഭവിൻ്റെ ഉള്ളിൽ കാമം കത്തിയാളി. അവൻ അവൻ്റെ ചുണ്ടുകൾ നാവുകൊണ്ട് നനച്ച് കല്ലുവിനെ വലിച്ചവൻ്റെ മേലേക്കിരുത്തി. വൈഭവിന് അവൻ്റെ ഊരയും പുറവും ശക്തമായ വേദനയും കടച്ചിലും ഉണ്ടായെങ്കിലും അതിൻ്റെയൊക്കെ മുന്നിൽ അവൻ്റെ കാമം ഉച്ചസ്ഥായിലായിരുന്നു. വൈഭവേട്ടാ വിട്, ഞാൻ അമ്മായി വിളിക്കും, എന്തായി കാണിക്കണേ, എന്നൊന്ന് ചെയ്യലേ. കല്ലുവിന് അവളുടെ ദേഹമാകെ പുഴുവരിക്കുന്ന പോലെ തോന്നി. അലറി വിളിക്കാൻ തോന്നിയെങ്കിലും ഭയം ശരീരത്തെ കീഴ്പ്പെടുത്തിയ പോലെ അവൾ ശബ്ദം പുറത്തു വരാതെ കിടുകിടാ വിറച്ചു.
വൈഭവ് അവൻ്റെ കാലുകൾ കൊണ്ട് അവളെ കാലുകൾ ലോക്ക് ചെയ്തു. ഇരു കൈകൾ കൊണ്ടും അവളുടെ മുഖം ബലമായി പിടിച്ചു അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. കല്ലു അവൻ്റെ കയ്യിൽ നിന്ന് കുതറിയോടാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. തനിക്ക് വിലപ്പെട്ടതെല്ലാം ഇന്ന് അവൻ്റെ മുന്നിൽ അടിയറവ് ചെയ്യേണ്ടി വരുമോ എന്ന ഭയത്താലും വേദനയാലും കല്ലു കണ്ണുകൾ മുറുക്കിയടച്ചു. കണ്ണുനീർ അവളുടെ കവിളിനെ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾക്ക് മുന്നിൽ വാതിൽ തള്ളി തുറന്നും അവർ രണ്ടുപേരും ഞെട്ടലോടെ അങ്ങോട്ട് നോക്കി. ഒരു വടിയും പിടിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കുഞ്ഞിച്ചെറുക്കനെ കണ്ടതും കല്ലു ദയനീയമായി അവനെ നോക്കി പൊട്ടിക്കരഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. കല്ലു ചേച്ചി, അപ്പു. ഇതേ സമയം അഭിനവിനെ അവിടെ കണ്ട വൈഭവിന് ദേഷ്യം ഉച്ചസ്ഥായിലായി. അവൻ വരിഞ്ഞു മുറുകിയ മുഖത്തോടെ അവനെ നോക്കി. ചേച്ചി ഇവിടെ നിന്ന് പോ. അപ്പു അത് പറഞ്ഞതും കല്ലു അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ തൈലത്തിന്റെ വഴുക്കലിൽ അവൾക്കതിന് കഴിഞ്ഞില്ല. അപ്പു അവളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. വൈഭവന്റെ കയ്യിൽ നിന്ന് മോചിതയായതും കല്ലു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടിപ്പോയി. ഒരു നിമിഷം വൈഭവിന് അവന്റെ തലച്ചോറിലേക്ക് വേദന തുളഞ്ഞു കയറുന്ന പോലെ തോന്നി. ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ അവൻ പുളഞ്ഞു. എന്നിട്ട് എന്നിട്ട് ദേഷ്യം മാറാതെ അപ്പു അവൻ്റെ കയ്യിലെ വടി കൊണ്ട് ഒന്നും കൂടെ കാശി തുഴിച്ചയിടം നോക്കി അടിച്ചു. നീ എന്താ കരുതിയത്? എൻ്റെ ചേച്ചി ചോദിക്കാനും പറയാനും ആരുമില്ലെന്നോ? ഹും, അതിനിവിടെ അഭിനവുണ്ട്. ഡാ, കൂടുതൽ വിളച്ചിലെടുത്ത അമ്മാവൻ്റെ മോനാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച അണപ്പല്ലേ എടുക്കും കേട്ടോടാ. ഒന്ന് പോടാ, ഇവിടെ ഒരു ആങ്ങള ഉണ്ടാവുമ്പോൾ നീ എൻ്റെ ചേച്ചിമാരെ ദ്രോഹിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഒരു കാര്യം ഓർത്തോ, ഇനി ഇതുപോലുള്ള വികൃതികൾ കാണിച്ചാൽ ഇതായിരിക്കില്ല അഭിനവ്. അപ്പു അവിടെ നിന്ന് വല്യേട്ടൻ റോൾ കളിച്ചു പോയതും വൈഭവ് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അലറി. ഛേ, കയ്യിൽ കിട്ടിയതായിരുന്നു, അതിനെല്ലാം നശിപ്പിച്ചു. അമ്മയ്ക്ക് മുറി ലോക്ക് ചെയ്ത് പൊക്കൂടായിരുന്നോ? ഛേ, ഡാമിറ്റ്, ആ പീറ ചെറുക്കന് വെറുതെ വിടില്ല ഞാൻ. മുറിയിലേക്ക് ഓടി വന്ന കല്ലു ഒരു മൂലയിൽ കൂടിയിരുന്ന് ഏങ്ങിക്കരഞ്ഞു. അപ്പോഴും ഭയത്താൽ അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാരോ അവളുടെ തോളിൽ കൈവച്ചതും കല്ലു അലറി. അയ്യോ മോളെ, അമ്മയാടാ. എന്താ ആരേലും എൻ്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞു? രാധിക അവളുടെ അടുത്തിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്താ മോളെ, എന്തിനാ അമ്മയുടെ കുഞ്ഞ് കരയുന്നേ? രാധികയുടെ ഒന്നും മിണ്ടാതെ ഭയത്താൽ വിറയ്ക്കുന്ന കല്ലുവിനെ കാണെ അവരുടെ കണ്ണു നിറഞ്ഞു. രാധിക അവളെ മടിയിലേക്ക് കിടത്തി പതിയെ തലോടിക്കൊണ്ടിരുന്നു. സമാധാനിപ്പിക്കാനെന്നോണം അവളോട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവളുടെ കരച്ചിൽ നിന്നു. ഏങ്ങലുകൾ കേൾക്കാൻ തുടങ്ങിയതും രാധിക കല്ലുവിനെ നോക്കി. അവരുടെ മടിയിൽ കിടന്ന മയങ്ങിയ കല്ലുവിനെ കാണെ അവരുടെ ഉള്ളം നീറിപ്പുകഞ്ഞു. മാളു! മുറിയിൽ ഫോണിൽ തോണ്ടിയിരിക്കുന്ന മാളുവിൻ്റെ അടുത്തേക്ക് ശകുന്തള ദേഷ്യത്തിൽ വന്നു. എന്താ അച്ചമ്മ? മാളു, ഡി, ഇവിടെ ഇങ്ങനെ ഫോണിൽ കുത്തിയിരിക്കാതെ കാശിയുടെ അടുത്ത് പോയി അവനോട് മിണ്ടിയും പറഞ്ഞടുക്കാൻ നോക്ക്. ശകുന്തള ഇത് പറഞ്ഞതും മാളൊരു നിമിഷം ഇന്നലെ കാലഭൈരവനെ പോലെ നിന്ന കാശിയെ ഓർത്തെടുത്തു.